നമ്മളൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ കസ്റ്റമറിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും.
തീർച്ചയായിട്ടും
അപ്പം അതിനെക്കുറിച്ച് ഇന്ന്
നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, കസ്റ്റമർ കസ്റ്റമർ എന്നുള്ളതിന് അറബിയിൽ പറയും സബൂൻ എന്ന് പറയും. എന്താണ് പറയും?
സബൂൻ.
സബൂൻ. ഇംഗ്ലീഷിലെ സെഡാണിത്, സബൂൻ എന്ന് പറയും. അതിൻ്റെ പ്ലൂറലാണ് സബായിൻ എന്ന് പറയും. ഓക്കെ, സബായിൻ.
ഇന്ന് കസ്റ്റമർ കുറവാണ്.
അല്യോം സബൂൻ ഗലീൽ. ഇന്ന് കസ്റ്റമർ കുറവാണെന്ന് പറയാം. അല്യോം സബൂൻ ഗലീൽ എന്ന് പറയാം. ഓക്കെ, ഹാദ സബൂൻ, ഹാദ സബൂൻ ഹഗ്ഗന, രണ്ടും പറയാം.
ഇത് നമ്മുടെ കസ്റ്റമറാണ്.
ഹാദ സബൂൻ ഹഗ്ഗന. ഓക്കെ,
ഈ ക്ലയൻസിനെ ഇത് തന്നെയാണോ പറയുന്നത്?
ഈ ക്ലയൻസിന് സാധാരണ അമീൽ എന്നൊരു വാക്ക് ഉപയോഗിക്കാറുണ്ട്. അമീൽ, ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഇത് നമ്മുടെ ക്ലയൻ്റ് ആണെന്ന് പറയാം. ഹാദ ഹാദ അമീൽ ഹഗ്ഗന എന്ന് പറയും. അമീൽ എന്ന് പറയും. ഓക്കെ, അമീൽ.
കസ്റ്റമർ സർവീസിനെ എന്താണ് പറയുക?
ആ അതൊരു നല്ല ചോദ്യമാണ്. അപ്പോൾ കസ്റ്റമർ സർവീസിന് മർക്കസ്, സർവീസ് സെൻറ്ററിന് മർക്കസ് എന്നാണ് പറയാം. സർവീസിന് ഖിദ്മ എന്ന് പറയും. അപ്പം മർക്കസ് ഖിദ്മത്തുൽ ഉമല എന്നാണ് കസ്റ്റമർ സർവീസ് സെൻറ്ററിന് പറയാം. എന്താണ് പറഞ്ഞത്? മർക്കസ് ഖിദ്മത്ത് അൽ ഉമല എന്ന് പറയും.
മർക്കസ് ഹിദ്മത്ത്
അതായത് അമീൽ എന്നതിൻ്റെ പ്ലൂറലാണ് ഉമല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം പ്രസക്തമാണ്. സബൂൻ എന്ന പദം ഇവിടെ ഉപയോഗിക്കൂല. സബൂൻ എന്നാൽ കസ്റ്റമർ, സബായിൻ customers എന്ന് പറയും.
രണ്ട് രണ്ട് വാക്കാണ്.
ആ ആ രണ്ടും മേഖലയിലാണ് ഉപയോഗിക്കുള്ളൂ. അപ്പോൾ കസ്റ്റമർ സർവീസ് എന്നിങ്ങനെ പറയാം, ഖിദ്മത്തുൽ ഉമല, ഖിദ്മത്തുൽ ഉമല എന്ന് പറയാം.
ഹിദ്മത്തുൽ ഉമല.
ഓക്കെ, ഇപ്പം അമീൽ എന്നതിൻ്റെ പ്ലൂറലാണ് ഉമല എന്നത്. സബൂൻ എന്നതിൻ്റെ പ്ലൂറലാണ് സബായിൻ എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ബിസിനസ് മേഖലയുമായി ബന്ധപ്പെടുമ്പോൾ മാത്രമാണ് സബൂൻ എന്നതിനെ ഉപയോഗിക്കാറുള്ളതെന്നും മറ്റുള്ള ഒരു പിന്നെ ബന്ധങ്ങൾക്കും അതുപോലെ തന്നെ എന്താണ് സർവീസ് മേഖലയിലുള്ളതിനൊക്കെ എന്തേ പറയുള്ളൂ, അമീൽ എന്ന വാക്കാണ് ഉപയോഗിക്കുക.
ഉപയോഗിക്കാം.
ഓക്കെ, മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത്തരം നല്ല അറിവുകൾ നിങ്ങളോട് പങ്കുവെക്കുന്നതിന് അറബിക് യൂണിയുടെ എല്ലാ വെള്ളിയാഴ്ചകളിലും നടത്തുന്ന ഫ്രീ വെബിനാറിൽ മറക്കാതെ പങ്കുചേരുക. ശുക്രൻ, മഅസ്സലാമ.